Rahul Mamkootathil M L എക്കെതിരെ പരോക്ഷ ആരോപണം. അദ്ദേഹത്തിൻ്റെ പേരൊരിക്കലും ഒരു വേദിയിലും പറഞ്ഞിട്ടില്ല. നടി റിനി ആൻ ജോർജ് അവർ കഴിഞ്ഞ ദിവസം സി പി എം സംഘടിപ്പിച്ച ഒരു പ്രതിഷേധ പരിപാടിയിൽ പ്രാസംഗികയായിട്ട് പങ്കെടുത്തു. പരിപാടി മറ്റേ ഷൈൻ ടീച്ചർക്കെതിരെ നടക്കുന്ന സൈബർ ആക്രമണങ്ങൾക്കെതിരെയുള്ള പ്രതിഷേധ പരിപാടിയാണ്. റിനി മുൻപ് നിലപാട് വ്യക്തമാക്കിയതാണ്, അവർക്ക് രാഷ്ട്രീയമില്ല, സജീവ രാഷ്ട്രീയത്തിൽ പങ്കെടുക്കുന്നില്ല എന്നുള്ളത്. പക്ഷേ ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ എതിരെയുള്ള ആരോപണം വന്നപ്പോൾ പൊതു ഇടത്ത് പൊതു ഇടത്തിൽ ഉയർന്നു വന്നൊരു ആരോപണം ഇത് സി പി എമ്മിൻ്റെ തിരക്കഥയാണ്, റി റിനി ആൻ ജോർജ് ആ തിരക്കഥ പ്രകാരം അവരുടെ റോൾ ചെയ്യുകയാണ്, ഇതിൻ്റെ പിന്നിൽ വലിയ ഗൂഢാലോചന ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ആരോപണം വന്നത്. ഇപ്പോൾ റിനി സി പി എമ്മിൻ്റെ വേദിയിൽ പങ്കെടുത്തതോടുകൂടി ആ ആരോപണം കൂടുതൽ ബലപ്പെടുകയാണ്. അങ്ങനെ ആരോപിക്കുന്നവർക്ക് പറയാനൊരു കാരണവും കൂടിയായി. എന്താണ് വിലയിരുത്തുന്നത്?
നിങ്ങളുടെ ചോദ്യത്തിൽ തന്നെ ഒറ്റ അതിൽ ഒരു വാക്കിൽ തന്നെ മുഴുവൻ ഉത്തരം അതിനകത്ത് തന്നെയുണ്ട്. റിനി ആൻ ജോർജ് എന്ന് അറിയപ്പെടുന്ന നടി, അല്ലെ നടി എന്നറിയപ്പെടുന്ന റിനി ആൻ, ആ നടി അവർ നടിയാണെന്ന് സമ്മതിച്ചു കഴിഞ്ഞു. പിന്നെ അവർ പറയുന്നത് അഭിനയിക്കുന്ന കാര്യങ്ങളെല്ലാം ഈ അഭിനയത്തിൻ്റെ പാർട്ട് ആൻഡ് പാഴ്സലാണ്. ഇനി ഇവർ രാഹുൽ മാങ്കൂട്ടത്തെ മാത്രം സെലക്റ്റീവായിട്ട് ആക്രമിക്കണമെങ്കിൽ ഇവർക്ക് ആദ്യം പറ്റിയ അബദ്ധം ഇതായിരിക്കണം. ഇവരൊരു പുരുഷനാൽ വഞ്ചിക്കപ്പെടുന്ന ആദ്യത്തെ പുരുഷനായിരിക്കും ആര്? ഇതൊക്കെ ഒരു അന്വേഷണത്തിലേക്ക് പോകണം. അത്തരം ഒരു അന്വേഷണത്തിന് ഇവർ നിന്നു കൊടുക്കുന്നില്ല. വിശദമായൊരു
പരാതിയില്ല, പരാതി കൊടുക്കുന്നില്ല, തെളിവുകൾ കയ്യിലുണ്ട്, പക്ഷെ അത് കൈമാറുന്നില്ല എന്നാണ് പറഞ്ഞത്.
സമ്മതിച്ചു. അപ്പോൾ അപ്പോൾ അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഇവർ ഇവർക്ക് പരാതി കൊടുക്കാൻ പറ്റാത്ത സാഹചര്യം വേറെ കാണും. ഈ ഒരു കേസ് അന്വേഷിക്കാൻ പോയാൽ മറ്റ് പല കേസുകളിലേക്കും ചെല്ലും. മോഷണ കേസ് പോലെയാണ്. ഒരു വീട്ടിലെ മോഷണം പിടിച്ച് കഴിയുമ്പോൾ പ്രതിയെ പിടിച്ച് ചോദ്യം ചെയ്യുമ്പോഴാണ് ആ പത്ത് വീട്ടിലെ പേരെ അറിയുന്നത്. ഇപ്പോൾ റിനിയെ പിടിച്ച പല രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേര് വന്നാലോ ആലോചിച്ച് നോക്ക്, അങ്ങനെയും ആകത്തില്ലേ?
അല്ല, അതിൽ റിനി പറയുന്നതിൽ ഒരു പൊരുത്തക്കേടുണ്ട്, അത് ഞാൻ സമ്മതിച്ചു തരാം. കാര്യം അവർക്കെതിരെ ഇത്ര മോശം ഒരു സമീപനം എടുത്തയാൾക്കെതിരെ അവർ ഇതുവരെ പരാതി കൊടുത്തിട്ടില്ല.
കൊടുത്തിട്ടില്ല,
പക്ഷേ ഇത് സംബന്ധിച്ച് വാർത്തകൾ കൊടുത്ത പല മാധ്യമങ്ങൾക്കെതിരെയും പരാതി കൊടുത്തിട്ടുണ്ട്, അവർക്കെതിരെ സൈബർ ഇടത്തിൽ പ്രതികരിച്ചവർക്കെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്.
പരാതി കൊടുക്കുന്നു.
അപ്പോൾ അതിനുള്ള ആർജവം കാണിച്ച റിനി,
ഷൈൻ ടീച്ചറിൻ്റെ കാര്യത്തിൽ പോലും വന്നു.
അതെ
ഷൈൻ ടീച്ചറിൻ്റെ ആരോപണത്തെ കുറിച്ച് അന്വേഷിക്കാൻ പോലും പരാതി പറയാൻ അവർ വന്നു, പരസ്യമായിട്ട് വന്നു, സ്റ്റേജിൽ വന്നു.
അതെ
പിന്നെ രണ്ടാമത്, ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നവർക്ക് സി പി എം കൊടുക്കുന്ന പ്രൊട്ടക്ഷൻ കോൺഗ്രസ് കൊടുക്കുകയില്ല, കൊടുത്തിട്ടില്ല, കൊടുക്കുകയില്ല. ഇപ്പോൾ കെ വി തോമസിൻ്റെ പേരിൽ പല ആരോപണങ്ങൾ വന്നു. അതിനെ ന്യായീകരിക്കാൻ കോൺഗ്രസ്സുകാർ അധികം പേര് പുറത്തേക്ക് പുറത്തേക്ക് ചാരപ്രവർത്തി ഉൾപ്പെടെ വന്നു. ആരെങ്കിലും എത്ര കോൺഗ്രസ്സുകാർ വന്നു? സി പി എമ്മിന് അവരുടെ ഇത്തരം ആൾക്കാരെ പ്രത്യേകിച്ചും ന്യായീകരിക്കാനുള്ള എല്ലാ വാസനയും കാണും. ആദ്യം അവരത് കണ്ടെയ്ൻ ചെയ്യാൻ നോക്കും. സി പി എമ്മിൻ്റെ സ്റ്റാ ഇത്തരം കേസുകളുണ്ടായ സി പി എമ്മിൻ്റെ സ്ട്രാറ്റജി പാർട്ടിക്കുള്ളിൽ കണ്ടെയ്ൻ ചെയ്യുക എന്നുള്ളതാണ്. പരാതി പാർട്ടി മേടിക്കും, പാർട്ടി മേടിക്കും, പാർട്ടി അന്വേഷിക്കും, പാർട്ടി വിധി പറയും.
പാർട്ടി രഹസ്യമാക്കും.
ഇതൊന്നും ആരും അറിയില്ല. അറിയിക്കേണ്ട വിവരങ്ങൾ മാത്രമേ പുറത്തേക്കറിയുള്ളൂ. പി ശശിയുടെ കാര്യത്തിലും പി കെ ശശിയുടെ കാര്യത്തിലും അതിനുമുമ്പ് തോമസ് ഐസക്കിൻ്റെ കാര്യത്തിലൊക്കെ ഉണ്ടായ സംഭവം, എം എ ബേബിയുടെ കാര്യത്തിലൊക്കെ ഉണ്ടായ സംഭവമാണ്. പരാതി ശരിയാണെന്ന് നമുക്കറിയത്തില്ല. ഇത് സി പി എം പറയുമ്പോൾ മാത്രമേ നമ്മൾ അറിയുള്ളൂ ഇത് തെറ്റായിരുന്നു, അല്ലെ കൃത്രിമമായിട്ടുണ്ടാക്കിയതാണ്, രണ്ട് എക്സോണറേറ്റ് ചെയ്തിരിക്കുന്നു, ഞങ്ങൾ ചീഫ് മിനിസ്റ്ററുടെ ഓഫീസിൽ വെച്ചിരിക്കുന്നു സാറെ പി ശശിയെ കൊണ്ട്, പിണറായി വിജയൻ അവിടെ മാറിക്കൊടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് മുഖ്യമന്ത്രി കസേര ഇരിക്കാത്തത് എന്ന് വേണേൽ വിചാരിക്കാം.
ഉം. ഉം.
പിണറായി വിജയൻ മാറിക്കൊടുക്കാൻ പറ്റിയിരുന്നെങ്കിൽ പി ശശിയെ മുഖ്യമന്ത്രിയാക്കിയേനെ, എക്സോണറേറ്റ് ചെയ്തു. പക്ഷെ അങ്ങനെ ഒരു നിലപാട് കോൺഗ്രസ് എടുക്കുകയില്ല. കോൺഗ്രസിൻ്റെ ഒരു പ്രതിയെ ആരോപണ ഇത്തരം ആരോപണത്തിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഉമ്മൻചാണ്ടിക്കെതിരായിട്ട് എത്ര ആരോപണം ഉണ്ടായി, എത്ര
അല്ല, ഉമ്മൻചാണ്ടിക്ക് മറ്റൊരു സ്വഭാവം കൂടിയുണ്ട്. തൻ്റെ കൂടെയുള്ള മന്ത്രിസഭയിലുള്ള ആർക്കെതിരെ ഒരു ആരോപണം അല്ല അവർക്കൊരു വീഴ്ച ഉണ്ടായാൽ അതിൻ്റെ ഉത്തരവാദിത്തം അങ്ങ് ഏറ്റെടുക്കുക, മാപ്പും പറഞ്ഞു കളയും.
ആ ഉമ്മൻചാണ്ടി അത് കരുണാകരൻ കരുണാകരൻ പ്രൊട്ടക്റ്റ് ചെയ്യായിരുന്നു എല്ലാവരെയും.
ഉം.
കരുണാകരൻ പ്രൊട്ടക്റ്റ് ചെയ്യായിരുന്നു, എല്ലാ കാര്യങ്ങളും പ്രൊട്ടക്റ്റ് ചെയ്യാൻ പോയിട്ടുണ്ട്.
ഉം.
കരുണാകരൻ ആരെയും ശിക്ഷിക്കാൻ നോക്കിയിട്ടില്ല.
ഉം.
പക്ഷെ മറിച്ച് ഇവിടെ ഒറ്റയാളെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട ആവശ്യമുള്ളവർക്ക്, പക്ഷെ മറ്റവരെ ശിക്ഷിക്കില്ല, അത് കാണിക്കാൻ ശിക്ഷിക്കാതിരിക്കുക എന്നുള്ളത് പാർട്ടിയുടെ ആവശ്യമാണ്. കാരണം പാർട്ടിക്ക് അങ്ങനെ ഇവരെ എല്ലാം ശിക്ഷിക്കാനായിട്ട് നിയമത്തിന് വിട്ടുകൊടുത്താൽ, നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോ പാർട്ടിയുടെ വഴിക്കല്ലാതെ നിയമത്തിൻ്റെ വഴിക്ക് പോകാൻ തുടങ്ങിയാൽ എല്ലാ പോലീസ് സ്റ്റേഷൻ അതിർത്തിയിലും ഒരു ലോക്കൽ കമ്മിറ്റി ഓഫീസൂടെ അവിടെ തുടങ്ങേണ്ടി വരും. ഈ അല്ല, ഞാൻ തമാശ പറയല്ല.
ഉം.
പിന്നെ രണ്ടാമത്, ഇപ്പം നമ്മുടെ പത്രങ്ങളുടെ റിപ്പോർട്ടിങ്ങിലൊരു ഏറ്റവും വലിയ കുഴപ്പം രണ്ട് വിഷയങ്ങളുണ്ട്.
ഉം.
ഒന്ന്, ഇപ്പം ഒരു ആളെ ബലാത്സംഗം ചെയ്താൽ യൂത്ത് കോൺഗ്രസ് നേതാവ് ബലാത്സംഗ കേസിൽ അറസ്റ്റിൽ, ഇപ്പുറത്ത് വരും ഡി വൈ എഫ് ഐ നേതാവ് ബലാത്സംഗ കേസിൽ അറസ്റ്റിൽ.
ഉം.
ഇത് അവ ആ ബലാത്സംഗം ചെയ്യുന്ന അങ്ങനെ പാർട്ടി അടിസ്ഥാനത്തിലല്ല, ഇതൊരു കമ്പൈൻഡ് എഫേർട്ടാണ്.
അതെ.
അപ്പോൾ ഇങ്ങനൊരു വാർത്ത കൊടുക്കാൻ പാടില്ല, ശരിക്കും പറഞ്ഞാൽ കൊടുക്കാൻ പാടില്ല. പിന്നെ അതിലും വലിയ സി പി എമ്മിൻ്റെ ഏറ്റവും വലിയ ആത്മവഞ്ചന പരിഹാസ്യമായത് എപ്പോഴാണെന്നറിയാമോ? മാങ്കൂട്ടത്തിനെ രക്ഷപ്പെടുത്തി. ഇപ്പോൾ ഇവിടെ ഒരു ഏതാനും ദിവസം മുമ്പുള്ള ദേശാഭിമാനിയിലെ ഒരു സപ്ലിമെൻ്റ് ഉണ്ടായിരുന്നു, പരസ്യം കണ്ടായിരുന്നു, ഫുൾ പേജ് പരസ്യമായിരുന്നു, വേറെ ആരുടെയും കണ്ടിട്ടില്ല.
ഉം.
വൈപ്പിൻ എം എൽ എ ഉണ്ണികൃഷ്ണൻ്റെ നേട്ടങ്ങളെക്കുറിച്ചൊരു പരസ്യം, ഞാൻ കാല പാലം പണിതു, ഇത്ര കക്കൂസ് കൊണ്ട് കൊടുത്തു, ഇത്ര വീട് പണിതു, ഇതൊക്കെ ഒരു ഫുൾ പേജ് പരസ്യമാണ്.
അത് ശരി.
ഓർക്കുന്നുണ്ട് ആ പരസ്യം? ഞാനതെടുത്ത് വെച്ചിട്ടുണ്ട്.
ആ.
അപ്പോൾ ആ പരസ്യം ഇട്ടതിൻ്റെ ഉദ്ദേശം എന്താ? താങ്കളുടെ അഭിപ്രായം അങ്ങനെ ഒരു പരസ്യം ഇട്ടതിൻ്റെ ഉദ്ദേശം എന്താ? വേറെ ആരുടെ എം എൽ എയുടെ കൊടുത്തിട്ടില്ല.
ഉൺ- ഉണ്ണികൃഷ്ണൻ പാവമാണ്, ശുദ്ധനാണ്, സംശുദ്ധനാണ്, വികസന നായകനാണ്.
ആ ആ ആ ആ ആ വികസന നായകനാണെന്ന് പ്രതി എൻ്റെ മറ്റെം എൽ എമാരുടെ പേര് ഇടാതെ അവരൊന്നും അങ്ങനെയല്ലേ, ഇയാളുടെ പേര് മാത്രം ഇട്ടതിൻ്റെ കാര്യം എന്നാ?
അത് ഒരു പ്രചരിപ്പിക്കും.
That means ഇയാൾക്കെതിരായി എന്തോ മാർക്സിസ്റ്റ് പാർട്ടിക്ക് അറിയാവുന്ന പ്രശ്നം ചീഞ്ഞു നാറുന്നുണ്ടെന്നുള്ളതാണ്.
ഉം.
അല്ലെങ്കിൽ ഇയാളെ മാത്രം ഇടേണ്ട ആവശ്യം എല്ലാ എം എൽ എമാരും ഇടണ്ടേ?
അതെ.
പി രാജീവിൻ്റെ ഇടണ്ടേ? എത്ര പേരെ ഇടണം?
ഉം.
എത്ര എം എൽ എമാർ ഇവിടെ മാക്സി എന്ന് പറഞ്ഞ എം എൽ എ ഉണ്ട്, ഇടണ്ടേ?
അതെ.
എന്താ ഇടാത്ത?
അവർക്കൊന്നും ഇപ്പോൾ ഇങ്ങനൊരു പ്രശ്നമില്ല.
എങ്ങനെ?
ഉണ്ണികൃഷ്ണൻ ഒരു പ്രശ്നത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ പരമാവധി സംരക്ഷിച്ചെടുക്കണം
അപ്പോൾ അത് അപ്പോൾ പ്രശ്നത്തിൽ ഉണ്ണികൃഷ്ണൻ പ്രശ്നത്തിൽ നിൽക്കുകയാണ് എന്ന് ആര് സമ്മതിച്ചു?
സി പി എം സംബന്ധിച്ചു.
സി പി എം സ്വയം സമ്മതിച്ചു.
യെസ്.
എന്താ പ്രശ്നം എന്ന് പറയട്ടെ, ആ പ്രശ്നം എന്ന് പറയാം,
അതിനെക്കുറിച്ച് കൂടുതലൊന്നും ചോദിക്കരുത്.
അതിൻ്റെ അറിയണ്ടേ?
പാർട്ടി രഹ- പാർട്ടി രഹസ്യം പാർട്ടി രഹസ്യം പുറത്ത് പറയാൻ പാടില്ല.
ഈ ഇത് നാട്ടുകാരെ അറിയിക്കാൻ വേണ്ടിയല്ലേ ഈ സാമാനം ഇട്ടിരിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ ആ ഉണ്ണികൃഷ്ണൻ എങ്ങനെ ബലിയേടാക്കാൻ നോക്കുന്നു? അപ്പോൾ ആ ഉണ്ണികൃഷ്ണൻ യാതൊരു കാരണവശാലും ഇങ്ങനത്തെ കാര്യങ്ങളിൽ ഇടപെടാൻ പറ്റില്ല എന്ന്, ഇടപെടാൻ പറ്റില്ല, കഴിവില്ല, പറ്റില്ല, അല്ല പറ്റില്ല എന്ന് പറയാമല്ലോ, കഴിവ് സോറി കഴിവില്ല എന്ന് പറയാം, പറ്റില്ല എന്ന് പറയാമല്ലോ.
ഉം. ഉം.
അങ്ങനെ ചെയ്യത്തില്ലേ? അങ്ങനെയല്ലല്ലോ ചെയ്തിരിക്കുന്നത്.
ഉം.
പെട്ടെന്ന്, വളരെ പെട്ടെന്ന് ഇയാൾ നല്ലവനാണെന്ന് പറഞ്ഞ് അനൗൺസ് ചെയ്തുകൊണ്ട് നടന്നാൽ എങ്ങനെ ഇരിക്കും?
ഉം.
നാളെ വളരെ പെട്ടെന്ന് ഇയാൾ പാവമാണ്, നല്ലവനാണ്, ഇയാൾ ദൈവവിശ്വാസിയാണ്, എന്നും അമ്പലത്തിൽ പോകുന്നവനാണ്,
എന്തൊക്കെയോ കുഴപ്പമുണ്ടല്ലോ എന്ന് സാമാന്യ യുക്തി ചിന്തിച്ചു പോകുമല്ലോ.
അല്ലെങ്കിൽ അല്ലെങ്കിൽ എല്ലാ എം എൽ എമാരെ പറ്റി അവരവരുടെ നിയമത്തിലെ നേട്ടങ്ങളെ പറ്റിയുള്ള പരസ്യങ്ങൾ വന്നുകൊണ്ടിരുന്നാൽ, പരസ്യമല്ല എന്താണേലും റിപ്പോർട്ടിങ്, ദേശാഭിമാനി പരസ്യം പോലും ആയിരിക്കില്ല, വന്നു കഴിഞ്ഞാൽ അതിനൊരർത്ഥമുണ്ട്.
ഉം. ഉം.
അങ്ങനെ പാറശാല തൊട്ടോ ഇതിപ്പോൾ വളരെ പെട്ടെന്ന് വൈപ്പിന് വന്ന് തുടങ്ങിയിരിക്കുകയാണ്.
ഉം.
ഈ അങ്ങനെയാണെങ്കിൽ തന്നെ എന്താ ഇഷ്ടം?
ഉം.
അപ്പം അതിൻ്റെ അകത്ത് ഞാൻ മനസ്സിലാക്കുന്നത് ഇത്തരം തെറ്റുകൾ ഒരു പാർട്ടിയിലല്ല, എല്ലാ പാർട്ടിയിലുമുണ്ട്. ഇതൊരു ചർച്ചാ വിഷയമാക്കേണ്ട, അത് നമ്മുടെ ഒരു സംവാദത്തിൻ്റെ വിഷയമാക്കേണ്ട കാര്യമല്ല. ഇത് വ്യക്തിപരമായി ഓരോരുത്തരുടെയും ധാർമ്മികതയുടെ പ്രശ്നമാണ്.
അല്ല, ഇപ്പോൾ സാറ് പറഞ്ഞല്ലോ, ഇപ്പോൾ സി പി എമ്മിന് ഇത് കൃത്യ ഇത്തരം പ്രശ്നങ്ങളുണ്ടായാൽ അത് ഹാൻഡിൽ ചെയ്യാനായിട്ടുള്ള സംവിധാനമുണ്ടെന്ന് സാറ് പറഞ്ഞു. അത് കുറേയൊക്കെ നമ്മുടെ അനുഭവത്തിൽ അങ്ങനെ ഉണ്ട്. അങ്ങനെയുള്ള സംഭവങ്ങൾ വന്നപ്പോൾ പാർട്ടി ഇടപെട്ട് അന്വേഷണ കമ്മീഷൻ അന്വേഷണ കമ്മീഷൻ ഉണ്ടാക്കിയും തീവ്രത അളക്കുകയൊക്കെ ചെയ്ത സംഭവം നമ്മുടെ മുമ്പിലുണ്ട്.
ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ
പക്ഷേ ഇവിടെ ഈ റിനി ആൻ ജോർജിൻ്റെ കാര്യത്തിൽ അവർ വെളിപ്പെടുത്തിയതനുസരിച്ച് അവരുടെ പിതൃതുല്യനായിട്ട് കരുതുന്ന ഒരു നേതാവിനോട് ഈ വിഷയം അവതരിപ്പിച്ചതാണ്. അപ്പോൾ അതിൽ ഇടപെടൽ ഉണ്ടാകും എന്നുള്ള, അതിനെ വാൺ ചെയ്ത് വിട്ടാൽ മതി എന്നുള്ളൊരു നിർദ്ദേശമാണ് കൊടുത്തിരുന്നത്. അത് ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് അത് പൊതു ഇടത്തിൽ അങ്ങനെ പറയേണ്ടി വന്നതെന്ന് അവർ പറയുന്നുണ്ട്. അപ്പോൾ ഈ കാര്യം, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം അതിൻ്റെ മുളയിലേ നുള്ളാൻ കിട്ടിയ ഒരു അവസരം കൃത്യമായി ഉപയോഗിക്കാത്തത് കൊണ്ടല്ലേ വാസ്തവത്തിൽ ഇപ്പോൾ സി കോൺഗ്രസ് ഈ കാര്യത്തിൽ പ്രതിരോധത്തിലായിരിക്കുന്നു?
അല്ല. കാരണം രാഹുൽ മാങ്കൂട്ടം രാഹുൽ മാങ്കൂട്ടം വിശദീകരണത്തിൻ്റെ ആവശ്യമില്ല. അത് അങ്ങനത്തെ ഇത്തരം കാര്യങ്ങളിൽ ഉപദേശം നൽകാൻ പറ്റുന്നവർ ഒരു നേതാവ് കോൺഗ്രസിനില്ല. സുധാകരൻ കഴിഞ്ഞ ശേഷം അങ്ങനെ ഒരു നേതാവ് വന്നിട്ടില്ല. സതീശൻ നേതാവാണ്, മറ്റ് പല അർത്ഥത്തിലും നേതാവാണ്. പക്ഷേ പാർട്ടി അണികളെ കമാൻഡ് ചെയ്യാൻ പറ്റുന്ന ലീഡർഷിപ്പ് സതീശനില്ല.
യെസ്.
പിന്നെ രണ്ടാമത് ഇങ്ങനെ പവർഫുള്ളായി ഓൾറെഡി. ഷാഫിയുടെ തണലിലാണെങ്കിലും അല്ലെങ്കിൽ ഹെഡ് മാസ്റ്ററായിട്ടാണെങ്കിലും ശിഷ്യനായിട്ടാണെങ്കിലും അല്ലെങ്കിൽ ഷാഫിയെ തന്നെ പഠിപ്പിക്കാൻ പോകുന്ന ആളെന്നുള്ളതിലൊക്കെ രാഹുൽ മാങ്കൂട്ടം പവർഫുള്ളായി. ഇദ്ദേഹത്തിൻ്റെ ഉപദേശത്തിന് നിൽക്കണമെന്നില്ല. ഇത് രാഹുൽ മാ സ്വയം തോന്നേണ്ട ഒരു കാര്യമാണ്. സതീശൻ ചെയ്ത ഏറ്റവും വലിയ നേട്ടം എന്ന് പറയുന്നത് യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് രാഹുൽ മാങ്കൂട്ടത്തെ മാറ്റി, മറിച്ച് പരസ്യം കൊടുക്കുകയല്ലേ ചെയ്തത്. അത് ഓർക്കണം. ആ കോൺഗ്രസും സി പി എമ്മും തമ്മിലുള്ള വ്യത്യാസം നോക്കണം. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പടം വെച്ച് കോൺഗ്രസിന് പരസ്യം കൊടുക്കുക, ഇവൻ മിടുക്കനാണ്, പിണറായി ഇവനെ പേടിക്കുന്നു, അതിനാ ഇവനൊരു കുതിര കാളയുടെ കാളക്കൂട്ടിൻ്റെ ശക്തിയുണ്ട്, ഇവനെ പിണറായി അതുകൊണ്ട് ഭയപ്പെടുന്നു. അല്ലേ?
എന്ത് ശക്തി!
അല്ല, അത് അങ്ങനെയല്ല. രാഹുൽ മാങ്കൂട്ടം കരുത്തനാണ്, സംശയമുണ്ടോ? പിണറായി ആ അസംബ്ലിയിലെ പ്രസംഗം കേട്ടില്ലേ?
ഇല്ല ഇല്ല ഇല്ല. ആ, അതെ അതെ.
അതാണ് കാര്യം.
ആ.
അപ്പോൾ ഇത് രാഹുൽ മാങ്കൂട്ടത്തിനെ കണ്ട പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട സതീശനാണോ ഇല്ലയോ എന്നുള്ളതല്ല പ്രശ്നം.
ഉം.
ഇത്തരം വിഷയങ്ങൾ നമ്മൾ പൊതു ചർച്ചകളിൽ കൊണ്ടുവന്നിട്ട് എന്തെങ്കിലും ആർക്കെങ്കിലും പ്രയോജനമുണ്ടോ? ഇപ്പോൾ സി പി എമ്മിന് പക്ഷേ എലക്ഷൻ ആയിട്ട് അല്ലെ പൊതുജനങ്ങളെ ഫേസ് ചെയ്ത് സംസാരിക്കാനായിട്ട് വേറൊരു വിഷയവുമില്ല.
ഉം.
പണ്ടാണെങ്കിൽ മോഡിയെ കുറ്റം പറയായിരുന്നു, മോഡിയെ എന്നാ വർഗ വർഗ വർഗീയത, ഫാസിസം ഒക്കെ ഇഷ്ടംപോലെ വാക്കുകളുണ്ട് പറയാമായിരുന്നു.
ഉം. ഇപ്പം മോദിയെ കുറ്റം പറഞ്ഞ വിവരം അറിയും.
ഇവർ മറ്റേ സവർണ മേധാവിത്വം, നങ്ങേലിയുടെ മലക്ക് പിടിച്ച കാര്യം, ഇതെല്ലാം പറയാമായിരുന്നു. അപ്പോൾ അതൊന്നും പറയാൻ പറ്റിയില്ല. കാരണം മോഡിയെ പിണക്കുന്നതായിട്ട് ഒരു വാക്ക് പോലും പിണറായി വിജയൻ്റെ വാക്കിൽ നിന്ന് വരികയില്ല, പ്രതീക്ഷിക്കണ്ട.
പറയില്ല. അത് അത് ഉണ്ടാകണ്ട, പ്രതീക്ഷിക്കണ്ട.
ഇപ്പം നിങ്ങൾ കഴിഞ്ഞ ചർച്ചയിൽ പറഞ്ഞ ധാരണകളുണ്ട്, ചോദിക്കണ്ട, സീറ്റിൻ്റെ ധാരണകളുണ്ട്. അത് വാഗ്ദാനം മാത്രമാണ് അങ്ങോട്ടും ഇങ്ങോട്ടുള്ളത്, രണ്ട് കൂട്ടരും വാഗ്ദാനമാണ്. അതിനപ്പുറത്തേക്കത് പോകില്ല, പോകാൻ പറ്റുകയില്ല. മറിച്ച് ഇത് നിലയ്ക്ക് നിർത്താൻ, ഈ സിസ്റ്റത്തെ നിലയ്ക്ക് നിർത്താൻ മാർക്സിസ്റ്റ് പാർട്ടി വിചാരിച്ചാൽ പറ്റുമായിരുന്നു. അതിനുള്ള കേഡർ ബലം അവർക്കുണ്ടായിരുന്നു. ആദ്യം തന്നെ ശിക്ഷിക്കാൻ നോക്കണമായിരുന്നു. പിന്നെ ഇതൊരു വലിയ ആരോപണമായിട്ട് കൊണ്ടുവന്നത് എങ്ങോട്ടാണ്? നമ്മൾ മറ്റേ സിനിമയെ കാണുന്ന കെ ആർ ഗൗരിയമ്മയും ടി വി തോമസുമായിട്ട് തെറ്റേണ്ടി വന്നില്ലേ? ഒത്തിരി കഥകൾ പറയാനുണ്ട്. ഇത് ഇതേ ഇതേ പീഡന രാഹുൽ മാങ്കൂട്ട കേസ് പോലെ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഉണ്ടായ പി ടി ചാക്കോയുടെ കീഴിലുള്ള പാർട്ടി ആരുടെ കൂടെയാണ്? ആ പാർട്ടി പോലും ഇന്ന് സി പി എമ്മിൻ്റെ കൂടെയാണ്. അപ്പോൾ ഇതിൽ അവർക്ക് പറയുന്നതിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ട് പറയുന്നതിന് യാതൊരു ആത്മാർത്ഥതയില്ല. കാരണം അവൻ്റെ അവരെ പേടിക്കുന്നു എന്നുള്ളതാണ്. കോൺഗ്രസിൻ്റെ പുതിയ വന്നിരിക്കുന്ന യുവനിര നേതൃത്വത്തെ പേടിക്കുന്നു, ഭയ ഭയങ്കരമായിട്ട് പേടിക്കുന്നു. ഒരു ഇരുപത് പേരുടെ പേര് പറയാം. സോ അവർ സ്വയം ശക്തരാണ്. കോൺഗ്രസിൻ്റെ കെയർ ഓഫിൽ മാത്രമല്ല, സ്വയം ശക്തരാണ് അവർ.
യെസ്.
ജനങ്ങളെ ഫേസ് ചെയ്യാൻ കഴിവുള്ളവരാണ്, ഒരു നേതാവും വേണ്ടവർക്ക്. അതാണ് ആ ഡെവലപ്മെൻറ്റാണ് ഇന്ന് മാർക്സിസ്റ്റ് പാർട്ടിയെ അസ്ഥിരപ്പെടുത്തുന്നത്, അല്ല അസൂയപ്പെടുത്തുന്നത്. ഈ മൂന്നാം സ്ഥാനം രണ്ട് പോലും കിട്ടിയത് ഭാഗ്യമാണോ എന്ന് ചിന്തിക്കുന്ന സ്റ്റേജിലേക്ക് മാറും.